വാൽപ്പാറയിൽ വീണ്ടും കുട്ടിയെ പുലി കടിച്ചു കൊന്നു. അസം സ്വദേശികളുടെ 8 വയസ്സുള്ള കുട്ടിയെയാണ് കടിച്ചു കൊന്നത്. നട്രാജ് പരശുറാം വിശദാംശങ്ങൾ നൽകും. നട്രാജ്, വലിയ വേദനയുണ്ടാക്കുന്ന ഒരു സംഭവം. വീണ്ടും ഈ കുഞ്ഞിനെ എങ്ങനെയാണ് പുലി കടിച്ചത്? എന്താണ് ഉണ്ടായത്?
സൈഫു, അത്യന്തം വേദനാജനകവും അതുപോലെ തന്നെ ഞെട്ടിപ്പിക്കുന്നതുമായ ഭയാനകവുമായ ഒരു വാർത്തയാണ് വാൽപ്പാറയിൽ നിന്നും വരുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ കടിച്ചു കൊണ്ടുപോയി കാട്ടിൽ വെച്ച് ഭക്ഷിച്ചു കൊന്നതിന്റെ ഞെട്ടൽ വിട്ടുമാറുന്നതിന് മുമ്പ് മറ്റൊരു കുട്ടിയെ വാൽപ്പാറയിൽ കുട്ടി പുലി കടിച്ചു കൊന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അസം സ്വദേശികളുടെ 8 വയസ്സുള്ള കുട്ടിയാണ് കടിച്ചു കൊന്നത്. ബേവർലി എസ്റ്റേറ്റിലാണ് നടുക്കുന്ന സംഭവം ഉണ്ടായത്. നൂറുൽ ഇസ്ലാം എന്നാണ് ആ കുട്ടിയുടെ പേര്. വൈകിട്ട് 6 മണിയോടുകൂടിയാണ് കുട്ടിയെ പുലി ആക്രമിച്ചത്. പാടിക്ക് മുൻവശത്ത് കുട്ടി നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് അപ്രതീക്ഷിതമായി പുലി എത്തുകയും കുട്ടിയെ കടിച്ചു കൊണ്ടുപോവുകയും ചെയ്തത്. പിന്നീട് നാട്ടുകാർ നടത്തിയ തിരച്ചിലാണ് മൃതദേഹം അല്പസമയം മുമ്പ് കണ്ടെത്തിയത്. ഇതിന്റെ ഞെട്ടൽ മാറാതെ തരിച്ചു നിൽക്കുകയാണ് പ്രദേശവാസികൾ എന്ന് പറയാം. കാരണം പുലികൾക്ക് നടുവിൽ ജീവിക്കേണ്ട വളരെ ഞെട്ടിപ്പിക്കുന്ന ജീവിത സാഹചര്യമാണ് മിക്ക തൊഴിലാളികൾക്കുമുള്ളത്. അവർ നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നിരവധി തവണ നടപടികൾ ആവശ്യപ്പെട്ടിട്ടും അതൊന്നും നടപ്പാക്കാതെ ഇത്തരത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ പുലിക്ക് ഇരയാകുന്ന നടുക്കുന്ന വാർത്തയാണ് വാൽപ്പാറയിൽ നിന്നും പുറത്തു വരുന്നത്. സൈഫുൽ.
ശരി, നട്രാജ് പരശുറാമാണ് വിശദാംശങ്ങൾ നൽകിയത്.